മലക്കുകൾ വന്ന് ചോദിക്കുന്ന ചോദ്യം, മാ കുൻത തഖൂലു ഫീ ഹാദർ റജുലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറയുന്ന ഈ റജുലിനെ സംബന്ധിച്ച് എന്തായിരുന്നു നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ എങ്ങനെയാണ് പ്രവാചകരുമായിട്ട് ഈ ദുനിയാവിലുണ്ടായിരുന്ന നിങ്ങളുടെ മുആമല, നിങ്ങളുടെ ബന്ധം എങ്ങനെയായിരുന്നു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾ സാധാരണ മനുഷ്യനായിട്ടായിരുന്നു മനസ്സിലാക്കിയിരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തുകൾ അതിനെ പരിപൂർണമായി നിങ്ങൾ അംഗീകരിച്ചിരുന്നോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ സ്വർഗ്ഗവാസികളുടെ കാഴ്ചയാണ്. എന്ന് വെച്ചാൽ ഒരേ സമയം എല്ലാ ഭാഗത്തേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ബുഖാരി മുസ്ലിമിലുള്ള ഹദീസിൽ വന്നിട്ടുള്ളത്, നിങ്ങളുടെ പുറകിലൂടെ എനിക്ക് കാണാൻ സാധിക്കും എന്ന് പറയുന്നത്. അതേമാതിരി തന്നെ മറ്റൊരു ഹദീസിൽ വന്നിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 40 പുരുഷന്മാരുടെ ശക്തി നൽകപ്പെട്ടിട്ടുണ്ട്. അവിടെ മുഹദ്ദിസിങ്ങൾ പറയണത് ഈ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ദുനിയാവിലെ പുരുഷന്മാരല്ല, പിന്നെന്താണ്? അത് സ്വർഗത്തിലെ പുരുഷന്മാരാണ്. സ്വർഗത്തിലൊരു പുരുഷൻ എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ 100 പുരുഷന്മാരുടെ ശക്തി ഉണ്ടാവുന്ന. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 4000 ആളുകളുടെ ശക്തി നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയർപ്പിന് സുഗന്ധമുണ്ടായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിഴലില്ലായിരുന്നു എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് ഹദീസ് പരിശോധിച്ചാൽ കാണാൻ പറ്റും. അപ്പോൾ ഹദീസിൽ പരിചയപ്പെടുത്തിയ പ്രവാചകൻ അതൊരു സാധാരണ മനുഷ്യനല്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ വലിയൊരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു ഭാഗ്യമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് ചെയ്യുന്ന റബീഉൽ അവ്വൽ മാസത്തിൽ സദസ്സിലിരിക്കാൻ പറ്റിയെന്നുള്ളത്. അതിനേക്കാൾ വലിയൊരു മഹത്വമാണ് എന്തെന്ന് വെച്ചാൽ റബീഉൽ അവ്വൽ മാസത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ മഹത്തുക്കളുടെ കൂടെ റബീഉൽ അവ്വൽ നമുക്ക് ആഘോഷിക്കാൻ പറ്റി, ആ സദസ്സിലിരിക്കാൻ പറ്റി. അതാണ് ഇപ്പോൾ ഈ സദസ്സിൽ നമ്മൾക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യം. അപ്പോൾ സഹോദരന്മാർ, ഈ ഒരു വിഷയം, അതായത് നമ്മൾ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഒരുമിച്ച് കൂടലിലേക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ഉണർത്തൽ ഇന്ന് മനുഷ്യരിൽ ഉണ്ടാക്കി തീർക്കുക എന്നുള്ളതാണ്. കാരണം അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സത്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം, സഹാബാക്കൾ എങ്ങനെയാണോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കിയത്, അല്ലെ ഏത് രീതിയിലാണ് റസൂൽ തങ്ങളുടെ തിരിച്ചറിഞ്ഞത്, ആ രീതിയിൽ തിരിച്ചറിഞ്ഞാലേ നമ്മൾ ഈമാൻ പൂർണ്ണമാവുള്ളൂ. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഖബറിൽ 3 ചോദ്യങ്ങളുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വിഷയമാണ് ഖബറിൽ മൂന്ന് ചോദ്യങ്ങളുണ്ടെന്നുള്ളത്. എന്നാൽ നമ്മൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഖബറിൽ ഉള്ള ഈ മൂന്ന് ചോദ്യങ്ങളെ സംബന്ധിച്ച് ബുഖാരി മുസ്ലിമിലെ ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റില്ല. ഖബറിലുള്ള മൂന്ന് ചോദ്യങ്ങളെ സംബന്ധിച്ച് ബുഖാരി മുസ്ലിമിലെ ഹദീസുകളിൽ കാണാൻ പറ്റില്ല. സ്വഹീ ബുഖാരിയുള്ള ഹദീസിൽ ഖബറിലെ ചോദ്യത്തിനെ പറ്റി ചോദിക്കുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യം മാത്രമേ അവിടെ വരുന്നുള്ളൂ. ഖബറിലുള്ള മൂന്ന് ചോദ്യങ്ങളെ സംബന്ധിച്ചുള്ള ഹദീസ് തന്നെ വരുന്നത് അബൂദാവൂദ് ഷെരീഫിലാണ്. പിന്നെ മറ്റ് ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഹദീസിൻ്റെ ഏറ്റവും ഉന്നത ഗ്രേഡിലുള്ള കിതാബിൽ മൂന്ന് ചോദ്യമല്ല, ഒരു ചോദ്യമേ ഉള്ളൂ. എന്നാൽ അബൂദാവൂദ് ഷെരീഫ് പോലുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ, അതേ ബുഖാരി ഷെരീഫിൻ്റെ ഒക്കെ താഴെ ദർജയിലുള്ള ഹദീസ് കിതാബുകളാണ്, അതിൽ മൂന്ന് ചോദ്യമുണ്ട്. അപ്പം ഇത് പരസ്പര വൈരുദ്ധ്യമൊന്നുമില്ല. സംഭവം മൂന്ന് ചോദ്യങ്ങൾ ഖബറിലുണ്ടെന്ന് അംഗീകരിക്കുന്നവർ തന്നെയാണ് നമ്മളൊക്കെ, അത് വേറെ വിഷയം. സംഭവം എന്താണ് അവിടെ യാഥാർത്ഥ്യം എന്ന് വെച്ചാൽ, ഈ മൂന്ന് ചോദ്യങ്ങൾ ഖബറിൽ ചോദിക്കുന്നുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യം തന്നെയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഉള്ള വിശ്വാസം ഒരാളുടെ ക്ലിയറായാൽ ബാക്കിയൊക്കെ ക്ലിയറായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു തിരിച്ചറിയാൻ തയ്യാറായി കഴിഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ റബ്ബിലും നമ്മൾ വിശ്വസിക്കാൻ തയ്യാറാവും. അതേമാതിരി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ദീനിലും നമ്മൾ വിശ്വസിക്കാൻ തയ്യാറാവും. അപ്പോൾ ബുഖാരി ഷെരീഫിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. അതായത് ബുഖാരി ഷെരീഫിലുള്ള കിതാബുൽ ജനായിസിൽ 1338-ാമത്തെ ഹദീസിൽ വന്നിട്ടുള്ളത്, ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ മലക്കുകൾ വന്ന് ചോദിക്കുന്ന ചോദ്യം, മാ കുൻത തഖൂലു ഫീ ഹാദർ റജുലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറയുന്ന ഈ റജുലിനെ സംബന്ധിച്ച് എന്തായിരുന്നു നിങ്ങൾ പറഞ്ഞത്? ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചറിയാന്നുള്ളൊരു വിഷയം ഖബറിൽ വരുന്നില്ല. കാരണം ഖബറിൽ അതിൻ്റെ പർദ്ദകൾ നീക്കം ചെയ്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുമ്പോൾ തന്നെ ഇതാരാന്നുള്ളത് അവിടെ ക്ലിയറാണ്. അപ്പോൾ പിന്നെ ഇത് നബിയാണെന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യം അവിടെ ഇല്ല. അപ്പോൾ മലക്കൾ അതാണ് പറഞ്ഞത്. അപ്പം നബിയാണെന്ന് പരിചയപ്പെടുത്തുക. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ എന്ന ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ദുനിയാവിൽ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? അതാണ് ഖബറിലുള്ള ചോദ്യം. നിങ്ങൾ എങ്ങനെയാണ് പ്രവാചകരുമായിട്ട് ഈ ദുനിയാവിലുണ്ടായിരുന്ന നിങ്ങളുടെ മുആമല, നിങ്ങളുടെ ബന്ധം എങ്ങനെയായിരുന്നു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾ സാധാരണ മനുഷ്യനായിട്ടായിരുന്നു മനസ്സിലാക്കിയിരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തുകൾ അതിനെ പരിപൂർണമായി നിങ്ങൾ അംഗീകരിച്ചിരുന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് സംസാരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകുമ്പം രണ്ടോ മൂന്നോ വാക്കുകൾ ഒതുക്കി തീർത്തിട്ട് ബാക്കി എന്തെങ്കിലും മറ്റേ തൗഹീദിനെ കുറിച്ചും ഫിഖിനെ കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന രീതിയാണോ?
റിസാലത്തിനെ പറ്റി സംസാരിക്കാൻ മടി കാണിക്കുന്ന രീതിയാണോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽമുൽ ഗൈബിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ മടിയാണോ? എങ്ങനെയാണ് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരിച്ചറിഞ്ഞിരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് ചെയ്യുന്ന ഇപ്പം ഇങ്ങനത്തെ റബീഉൽ അവ്വലിലെ വിശേഷപ്പെട്ട സദസ്സുകൾ, അതിനെ നിങ്ങൾ എങ്ങനെ വീക്ഷിച്ചു? അതിനെ സംബന്ധിച്ച് നിങ്ങൾ എന്തു പറഞ്ഞു? അതിനെ എതിർത്തിരുന്നോ? ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട് ദുനിയാവിൽ നിങ്ങൾ എന്താണ് പറഞ്ഞത്? അതാണ് ചോദ്യം. ബുഖാരി ഷെരീഫിൽ അങ്ങനെയാണ് ഖബറിലെ ചോദ്യം വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചുള്ള വിശ്വാസം ക്ലിയർ ആകുമ്പോൾ ഫയഖൂലു അഷ്ഹദു അന്നഹു അബ്ദുല്ലാഹി വറസൂലു, അവിടെ ആ വ്യക്തി കൃത്യമായുള്ള മറുപടി. അതോട് കൂടിയിട്ട് ഖബറിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ക്ലിയറായി. അപ്പോൾ എത്രത്തോളം പ്രധാനമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മുടെ മക്കാമ് സംബന്ധിച്ച് ഉള്ള വിഷയങ്ങൾ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. അപ്പോൾ പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കാൻ നമ്മളെ സങ്കല്പത്തിലുള്ള ഒരു നബിൻ്റെ പിന്നാലെ നമ്മൾ പോണത്. ഖുർആൻ പഠിപ്പിച്ച, ഹദീസ് പഠിപ്പിച്ച സ്വഹാബാക്കൾ മനസ്സിലാക്കിയ നബിനെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഒന്നാമത്തെ അങ്ങനെ ഒരു വിശ്വാസം നമ്മളിൽ വരണമെന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനന്തരികളായ ഔലിയാക്കളെ കൈപ്പിടിച്ച് ഈമാൻ സമ്പാദിക്കുമ്പോഴേ നമുക്ക് അത്തരത്തിലുള്ളൊരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവുള്ളൂ. അതില്ലാത്തതിൻ്റെ പേരിലാണ് ആ രീതിയിലുള്ള ഒരവസ്ഥ നമ്മളിലില്ല. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഇപ്പം പരിശുദ്ധ ഹദീസുകൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബശരീയത്ത് ഒരു സാധാരണ ബശരീയത്തായിട്ട് ഹദീസിൽ വരുന്നില്ല. ഇപ്പം ബുഖാരി മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് മുത്തഫക്കുനലായിട്ട് റിപ്പോർട്ട് ചെയ്ത അതിൽ പറയുന്നുണ്ട്, ഞാൻ ഖിബിലയിലേക്ക് തിരിഞ്ഞ് നിൽക്കുകയാണ്, നിങ്ങളെന്താ ചെയ്യുന്നത് അറിയാതിരിക്കുകയാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. എന്നിട്ട് എന്താ പറയണത്? നിങ്ങളുടെ റുക്കുവും നിങ്ങളുടെ ഖുശൂവും ഒന്നും എന്നെ സംബന്ധിച്ച് മറക്കപ്പെട്ടിട്ടില്ല. ഇന്നീല അറാക്കും വറാ ലഹിരി എന്നാ പറഞ്ഞത്. എനിക്ക് പിന്നിലൂടെ നിങ്ങളെ കാണാൻ സാധിക്കും എന്നാ പറയണത്. പിന്നിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ സാധിക്കും. ബുഖാരി മുസ്ലിമിലുള്ള മുത്തഫക്കുൻ അലൈഹിയായിട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പം ഇതിനെ സംബന്ധിച്ച് ഒരു അത്ഭുതകരമായ വിശദീകരണം മഹാന്മാർ മുഹദ്ദിസീങ്ങൾ പറയേണ്ടത് എന്താ പറയുക വെച്ചാൽ, സ്വർഗവാസികൾക്കൊരു പ്രത്യേകത ഉണ്ട്. സ്വർഗവാസികൾ നമ്മൾക്കൊക്കെ മുൻഭാഗം മാത്രമേ കാണാൻ പറ്റുള്ളൂ, സൈഡും ബാക്കും ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. സ്വർഗവാസികൾക്ക് അങ്ങനെയല്ല, സ്വർഗവാസികൾ ഒരേ സമയം എല്ലാ ഭാഗവും കാണാൻ പറ്റും. ഇത് സ്വർഗവാസികളുടെ ഖാസിയത്താണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിന് പോയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി സ്വർഗത്തിൽ പ്രവേശിച്ചു. അപ്പോൾ സ്വർഗത്തിലുള്ള നിഅമത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്വർഗവാസികളുടെ കാഴ്ചയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മിഅ്റാജ് കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഈ നിഅമത്തുകളൊന്നും അള്ളാഹ് സെൽബ് ചെയ്തിട്ടില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാഴ്ച എന്ന് പറഞ്ഞാൽ സ്വർഗവാസികളുടെ കാഴ്ചയാണ്. എന്ന് വെച്ചാൽ ഒരേ സമയം എല്ലാ ഭാഗത്തേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ബുഖാരി മുസ്ലിമിലുള്ള ഹദീസിൽ വന്നിട്ടുള്ളത് നിങ്ങളുടെ പുറകിലൂടെ എനിക്ക് കാണാൻ സാധിക്കും എന്ന് പറയുന്നത്.
അതേമാതിരി തന്നെ മറ്റൊരു ഹദീസിൽ വന്നിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 40 പുരുഷന്മാരുടെ ശക്തി നൽകപ്പെട്ടിട്ടുണ്ട്. അവിടെ മുഹദ്ദിസിങ്ങൾ പറയണത് ഈ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ദുനിയാവിലെ പുരുഷന്മാരല്ല, പിന്നെന്താണ്? അത് സ്വർഗത്തിലെ പുരുഷന്മാരാണ്. സ്വർഗത്തിലൊരു പുരുഷൻ എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ 100 പുരുഷന്മാരുടെ ശക്തി ഉണ്ടാവുന്ന. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 4000 ആളുകളുടെ ശക്തി നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയർപ്പിന് സുഗന്ധമുണ്ടായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിഴലില്ലായിരുന്നു എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് ഹദീസ് പരിശോധിച്ചാൽ കാണാൻ പറ്റും. അപ്പോൾ ഹദീസിൽ പരിചയപ്പെടുത്തിയ പ്രവാചകൻ അതൊരു സാധാരണ മനുഷ്യനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബശരിയത്ത് ഒരിക്കലും ഒരു സാധാരണ ബശരിയത്തല്ല. പക്ഷെ അത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ ആ ഒരു ഈമാനിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മുടെ ഈമാൻ്റെ ബലഹീനത കൊണ്ട് ആ ഒരു വിശ്വാസത്തേക്ക് നമുക്ക് വരാൻ സാധിക്കണില്ല. അതേമാതിരി തന്നെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ബുഖാരി ഷെരീഫിൽ ഉള്ളൊരു സംഭവം പറയുന്നുണ്ട്. ബുഖാരി ഷെരീഫ് തന്നെ റിപ്പോർട്ട് ചെയ്താണ്. അതായത് സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീക്ഷിച്ച രീതി അത് നമ്മൾ പരിശോധിച്ചാൽ നമുക്കവിടെ പല വിഷയങ്ങളവിടെ കാണാൻ പറ്റും. സ്വഹാബാക്കൾ എങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിരുന്നു എന്നുള്ളത്. അതായത് ഹജ്ജത്തുൽ വിദാഇൻ്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുമിച്ച് കൂടിയ സന്ദർഭം, സഹാബാക്കളൊക്കെ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹജ്ജത്തുൽ വിദാഇൻ്റെ പ്രസംഗം വളരെ പ്രസിദ്ധമായ പ്രസംഗമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ പ്രസംഗം നടക്കുന്നതിന് മുമ്പായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ട് ബുഖാരി ഷെരീഫിൽ കാണാൻ പറ്റും. അപ്പോൾ സ്വഹാബാക്കൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എങ്ങനെയാണ് കണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ ആ ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബാക്കളോട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം ചോദിക്കുന്ന ചോദ്യം അതദറൂന അയ്യു യൗമിൻ ഹാദാ, ഇത് ഏത് ദിവസമാണെന്ന് നിങ്ങൾക്കറിയുമോ എന്നാണ് ചോദിക്കുന്നത്. ഏത് ദിവസമാണ് നിങ്ങൾക്കറിയോ? അപ്പോൾ ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഹജ്ജത്തുൽ വിദായിൽ വെച്ച് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കി അതിൻ്റെ ഇതെല്ലാം ചെയ്തിട്ട് അവിടെ ഒരുമിച്ച് കൂടുന്ന സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത് ഏത് ദിവസം നിങ്ങൾക്കറിയുമെന്ന്. 1 ലക്ഷത്തി ചില്ലാന സഹാബാക്കളോട് ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒറ്റ സ്വഹാബി പോലും ഇത് യൗമുൻ നഹറാണ് എന്ന് മറുപടി പറഞ്ഞതായിട്ട് കാണാൻ പറ്റില്ല. ഒറ്റ സഹാബി പോലും പറയണില്ല. സ്വഹാബാക്കളവിടെ മറുപടി പറഞ്ഞത് എന്താ വെച്ചാൽ അള്ളാഹു വ റസൂലുഹു ആലം. പിന്നെ ചോദിക്കണ ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഖാല അയ്യു ഷഹ്രിൻ ഹാദ, ഇത് ഏത് മാസമാണ് നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചിട്ടുണ്ട് സഹാബാക്കളോട്. ഏത് മാസമാണ് നിങ്ങൾക്കറിയോ? അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹജ്ജിൻ്റെ പീരീഡിൽ ഹജ്ജിൻ്റെ കർമ്മങ്ങളെല്ലാം ചെയ്ത് എല്ലാവരോടും ഒരുമിച്ച് കൂടി നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് ആണ് സഹാബാക്കളോട് ചോദിച്ചത് ഏത് മാസമാണ്. 1 ലക്ഷത്തി ചില്ലാന സഹാബാക്കൾ അവിടെ ഉണ്ടായിട്ട് ഒരൊറ്റ സഹാബി പോലത്തെ ദുൽഹജ്ജ് മാസമാണ് മറുപടി കൊടുത്തില്ല.
ഒറ്റ സഹാബി പോലും മറുപടി കൊടുക്കുന്നില്ല. പകരം അവിടെ അവർ മറുപടി കൊടുത്തത് അള്ളാഹു റസൂലു ആലം, അള്ളാഹുവിനും റസൂലിനും അറിയാം, അതാ മറുപടി. അതാണ് അവിടെ സഹാബാക്കൾ കൊടുക്കണ മറുപടി. പിന്നെ ചോദിക്കണ ചോദ്യം, അയ്യു ബലദിൻ ഹാദ, ഇത് ഏതാ പട്ടണം നിങ്ങൾക്ക് അറിയുമോ? എവിടെ മക്കയിൽ വെച്ചിട്ട് ഒരുമിച്ച് കൂടിയിട്ട് അവിടെ വെച്ചിട്ടാണ് ചോദിക്കുക സഹാബാക്കളുടെ ഏത് പട്ടണം നിങ്ങൾക്ക്. 1 ലക്ഷത്തി ചില്ലാന സഹാബികൾ ഒറ്റ ആൾ പോലും മക്കയെന്ന് മറുപടി പറയണില്ല. അപ്പോഴും അള്ളാഹും റസൂലിനും അറിയാമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഇങ്ങനെ മറുപടി പറയാൻ കാരണം? സ്വഹാബാക്കൾ അതിന് മറുപടി പറയണമെന്താ വെച്ചാൽ, ഫസക്കത്ത ഹത്ത ലനന്ന അന്നൗസ യുസമ്മിഹി ബിഗൈരി ഇസ്മിഹി. നമ്മൾ മറുപടി പറയാത്തുള്ള കാരണം എന്താ വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താല്പര്യം എന്താണെന്ന് നമുക്കറിയില്ല. ഇത് ഏത് മാസമാണെന്ന് ചോദിച്ചു, നമ്മൾ ദുൽഹജ്ജാണെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതിന് മറ്റൊരു പേരിടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റേ ഹജ്ജ് എന്നുള്ളത് മുഹറം എന്ന് പറഞ്ഞാൽ പിന്നെ ഇന്ന് മുതൽ മുഹറാണ്. അതേമാതിരി തന്നെ ഇത് മറ്റേ എന്താണ് ഇത് ഏത് ദിവസമാണെന്ന് ചോദിച്ചു. ദിവസമാണെന്ന് ചോദിച്ചപ്പം മറ്റേ എന്താണ് മറ്റേ യോമുൻ നെഹ്റെന്ന് സ്വഹാബാക്കൾ മറുപടി പറഞ്ഞില്ല. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ പേര് മാറ്റിക്കഴിഞ്ഞാൽ അവിടെ ഹുക്കുമ മാറി. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണോ പറയണത് അതാണ് ഹുക്കുമ്. അതേമാതിരി തന്നെ ഏറ്റവും അത്ഭുതകരമായ കാര്യം ഏത് പട്ടണമാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴും സ്വഹാബാക്കൾ ഇത് മക്കയാണെന്ന് മറുപടി പറയണില്ല. കാരണം എന്താണ്? അതിനും മറുപടി പറഞ്ഞാൽ ഹത്താ ലനന്ന അന്നൗസ യുസമ്മി ബിഗൈരി ഇസ്മ, മക്കയുടെ പേര് മാറ്റുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോയി. അത് നമ്മൾ മക്ക എന്ന് മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് വേറെ പേരാണ് ഇട്ടെന്നിട്ട് അന്ന് മുതൽ വേറെ പേരായി മാറും. പരിശുദ്ധ ഖുർആനിൽ തന്നെ കഅബ സ്ഥിതി ചെയ്യുന്ന സ്ഥലം മക്കയാണെന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോഴും സഹാബാക്കൾ പറയണത് എന്താണ്? നബി പേര് മാറ്റം ഉദ്ദേശിച്ചത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണോ പറയണത് അതാണ് ഹുക്കുമ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തശ്രീയായ ഇഖ്തിയാറാത്ത് ഉണ്ട് എന്ന് പറയും. എന്ന് വെച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു നിയമം മാറണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗ്രഹത്തെ മാനിച്ചുകൊണ്ട് വഹി ഇറക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തെ നിയമം മാറ്റപ്പെടുകയും ചെയ്യും. ഖിബില മാറിയത് അങ്ങനെ, ഖിബില നബി സല്ലല്ലാഹു മാറണമെന്ന് ആഗ്രഹിച്ചു, അപ്പോൾ അള്ളാഹു വഹി ഇറക്കി കഅബയിലേക്ക് മാറ്റിക്കൊടുത്തു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതാണ് നിയമം. മാത്രമല്ല സ്വഹാബാക്കൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിൻപറ്റിയത് എങ്ങനെയാ വെച്ചാൽ സ്വന്തം അനുഭവങ്ങളെ നിഷേധിച്ചുകൊണ്ടാണ് പ്രവാചകരിൽ അവർ അർപ്പിതത്. പ്രവാചകരിൽ ഫനായ അവസ്ഥയായിരുന്നു. കാരണം അവരെ അനുഭവമാണ് അവർ ഹജ്ജ് ചെയ്തെന്നുള്ളത്, അവരുടെ അനുഭവമാണ് അവർ ദുൽഹജ്ജ് മാസത്തിൽ ഒരുമിച്ച് കൂടിയെന്നുള്ളത്, അവരുടെ അനുഭവമാണ് അവർ മക്കയിലാണുള്ളതെന്നുള്ളത്. പക്ഷേ ആ അനുഭവങ്ങളും അറിവുകളെയും എല്ലാം പാടേ ഫനാക്കിയിട്ട് നമ്മളതൊന്നും അംഗീകരിക്കാൻ തരില്ല. നമ്മ അനുഭവങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ അംഗീകരിക്കുള്ളൂ. അള്ളാഹു റസൂലുഹു ആലം. ഇതായിരുന്നു സ്വഹാബാക്കൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉണ്ടായിരുന്ന പ്രത്യേകമായിട്ടുള്ള ബന്ധം.
ഈ രീതിയിൽ പരിപൂർണമായിട്ടും പ്രവാചകനിൽ ഫനായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു രീതിയിൽ പ്രവാചകൻ ഉൾക്കൊണ്ടപ്പോഴാണ് അവർക്ക് എല്ലാ വിജയങ്ങളും ഉണ്ടായത്. പക്ഷെ ഇന്ന് നമുക്ക് ആ അവസ്ഥ ഉണ്ടോ? ഇല്ല. എന്തുകൊണ്ട് നമുക്ക് ആ അവസ്ഥ ഇല്ലാത്തതിനുള്ള കാരണം വെച്ചാൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനന്തരികളായ ആളുകളുമായിട്ട് ബന്ധം പുലർത്തി അവരുടെ കൈ പിടിക്കുന്നതിലൂടെ മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു വിശ്വാസവും യക്കീനൊക്കെ നമ്മളിൽ ഉണ്ടായിത്തീരുള്ളൂ. അല്ലെങ്കിൽ ഉണ്ടാകുക എന്നുള്ളൊരു വിഷയം വരുന്നില്ല. ഇപ്പം തന്നെ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും, എല്ലാവരും പറയും അള്ളാഹുലേക്ക് അടുക്കണം, തൗഹീദാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, തൗഹീദിനേക്കാൾ വലുതായിട്ടൊന്നുമില്ല, പ്രവാചകനെ തന്നെ ഇന്നത്തെ കാലത്ത് ഇനിയിപ്പോൾ അധികം സ്നേഹിക്കാൻ പാടില്ല, സ്നേഹിച്ചു കഴിഞ്ഞാൽ ഷിർക്കായി പോവും എന്നുള്ളൊരു കാഴ്ചപ്പാട് ഇപ്പോൾ പൊതുവെ കാണാൻ പറ്റും. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഖുർആൻ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, അമ്പിയാക്കളെ സംബന്ധിച്ച് പറയുമ്പോൾ അമ്പിയാക്കളുടെ ജോലി എന്ന് പറയുന്നത് ടു വേ ആണ്, വൺ വേ അല്ല. ഇപ്പം മൂസാ നബി അലൈഹി സ്വലാം ചരിത്രം എടുത്ത് നോക്ക്, ബനി ഇസ്രായേൽ എന്ത് പ്രശ്നം ഉണ്ടായാലും മൂസാ നബിൻ്റെ അടുത്താ പോവാ. യാ മൂസ, ഞങ്ങൾക്ക് ഇന്ന വിഷയമുണ്ട്, നിങ്ങൾ റബ്ബിനോട് പോയി ചോദിക്കുകയെന്ന് പറയും. എന്ത് കാര്യങ്ങളുണ്ട് മൂസാ നബിനോട് പറഞ്ഞിട്ട് മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങിക്കുന്ന രീതിയാണ് ബനി ഇസ്രായേലിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ അമ്പിയാക്കളുടെ ജോലി എന്ന് പറഞ്ഞ ടു വേ ആണ്. അപ്പം ശരിക്കും മഹാന്മാരുടെ തലീമാത്തിൽ പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു അവസ്ഥ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇവിടെ ദുനിയാവിലുള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞ ടു വേ ആണ്. കാരണം എന്താണ്? ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പനകൾ സൃഷ്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കുക, അത് നബിയുടെ ജോലിയാണ്. രണ്ട്, നമ്മൾ അള്ളാഹുവിനോട് എന്തെങ്കിലും ചോദിക്കും, ആ ചോദ്യം അള്ളാഹു സ്വീകരിക്കാനുള്ള വസീലായിട്ട് നിലകൊള്ളുക. അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും, ഈ രണ്ട് പണി നബിമാർക്കുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഇതുണ്ട് എന്നുള്ളതിൽ ഏറ്റവും വലിയ തെളിവ് എന്താണ്? ഏറ്റവും വലിയ തെളിവ് നമ്മുടെയൊക്കെ ഇമാമായിട്ടുള്ള ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ള റിസാലയിലുള്ള, റിസാല എന്ന് പറഞ്ഞാൽ മഹാനവർകളുടെ ലോകപ്രശസ്തമായ കിതാബാണ്. അതിൽ അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചുള്ള അക്കീദ വിവരിക്കുന്നുണ്ട്. അതിൽ പറയണത് എന്താ വെച്ചാൽ, ഫലം തുംസി ബിനാ നിഅമതൻ വഹറത് വലാ ബത്വനത് നില്ലാ ബിഹാ ഹവ്വൻ ഫീ ദീനിൻ വ ദുനിയ. അതായത് ദീനിലും ദുനിയാവിലുമുള്ള, ദീൻ ദുനിയാവിൽ നമ്മുടെ ഹല്ലായിട്ടുള്ള ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ഒരു അനുഗ്രഹവും ഉണ്ടായിട്ടില്ല. ഔ ദുഫിയ ബിഹാ അന്നാ മക്രൂഹുൻ ഫീഹിമ വഫി വാഹിദ് മിൻഹുമ. അല്ലെങ്കിൽ ദീനിലും ദുനിയാവിലും രണ്ടിലും ഉള്ളതോ അല്ലെങ്കിൽ അതിലേതെങ്കിലും ഒന്നിലുള്ളതോ ആയ വെറുക്കപ്പെട്ട കാര്യങ്ങൾ തടയപ്പെട്ടു പോയിട്ടുമില്ല. ഇല്ലാ വ മുഹമ്മദും സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സബബുഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സബബാക്കിയിട്ടല്ലാതെ. അപ്പോൾ ഏതൊരു അനുഗ്രഹവും നമുക്ക് ലഭിക്കുകയാണെങ്കിലും, നമുക്ക് പണം ലഭിക്കുകയാണെങ്കിലും, നമുക്ക് നമ്മുടെ ബന്ധുമിത്രാദികളെ ലഭിക്കുകയാണെങ്കിലും നമ്മുടെ കുടുംബത്തിൽ ലഭിക്കുകയാണെങ്കിൽ മറ്റെന്ത് അനുഗ്രഹം നമ്മൾ കാണുന്നുണ്ട്, അതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സബബിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്ത് ബലാ നമ്മൾ തട്ടിപ്പോണ്ടെങ്കിലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെയാണ് തട്ടിപ്പോണത്. ഇതാണ് ഒരു മുസ്ലിമിനുണ്ടായത്. ഇത് ഷാഫി ഇമാം റിസാലയിൽ പറഞ്ഞിട്ടുള്ള വിഷയമാണ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലനോട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പം ഒരു യഥാർത്ഥ സ്വഹീഹുൽ അഖീദായിട്ടുള്ള ഒരാൾക്ക് ഉണ്ടാവേണ്ട വിശ്വാസം എന്താ വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വസീലാക്കി അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളത് പുണ്യകർമ്മമാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വസീലാക്കിയില്ല, നേരിട്ട് തന്നെ അള്ളാഹിനോട് അള്ളാഹു എന്ന് പറഞ്ഞാണ്ട് ചോദിച്ചു. അങ്ങനെ ചോദിക്കുമ്പോൾ അവൻ്റെ ഉള്ളിലുള്ള നെയ്യത്ത് എന്താണ്? ഞാൻ അള്ളാഹിനോട് നേരിട്ടാണ് ഈ കാര്യം ചോദിക്കണമെങ്കിൽ അള്ളാഹ് എനിക്ക് എന്തെങ്കിലും തരികയാണെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസീലൂടെ മാത്രമേ തരുള്ളൂ കേട്ടോ എന്നുള്ള വിശ്വാസം അവൻ്റെ ഹൃദയത്തിലുണ്ടാവും. വസീല എന്നുള്ള വാക്കുകൾ നാവുകൊണ്ട് ഉപയോഗിക്കില്ല എന്നുള്ളൂ, പക്ഷേ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ചിന്ത തന്നെ ആയിരിക്കും. അതാണ് യഥാർത്ഥ അക്കീദുള്ള ആളുണ്ടാവുക. അല്ലാണ്ട് പ്രവാചകന്മാരെ തട്ടി മാറ്റിയിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഡയറക്റ്റായിട്ട് നമുക്ക് അള്ളാഹുവിലേക്ക് പോവുക എന്നുള്ളൊരു പരിപാടി എന്തില്ല, അതൊരിക്കലും ഖുർആനിയായ രീതിയല്ല, ഇമാമിങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള രീതിയല്ല. പക്ഷെ നമുക്ക് എന്തുണ്ട്, ആ വിശ്വാസങ്ങളെക്കുറിച്ചും അതിൻ്റെ അറിവുകളും എല്ലാം നമ്മൾ അന്യം നിന്ന് പോയിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ സംസാരം ഇവിടെ ഉപസംഹരിക്കുകയാണ്. അതിന് മുമ്പ് ഒരു ഒറ്റ വിഷയം പറഞ്ഞിട്ട് ഞാൻ വേഗം നിർത്താം, കാരണം നമ്മൾ സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഇത് വളരെ ബർക്കത്താക്കപ്പെട്ട മാസമാണ്. ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു വിഷയം, ഈ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും മഹത്വമുണ്ടോ? അതിൽ ചെയ്യുന്ന അമലുകൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? എന്താണ് ഇമാമിങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നത്? സുന്നികളായ നമ്മളതിനെക്കുറിച്ച് പഠിച്ചിരിക്കൽ വളരെ ഉത്തമമായിട്ടുള്ള വിഷയമാണ്. ഇത് ഉസൂലുർ റഷാദ് എന്ന് പറയുന്ന കിതാബിൽ, അതായത് ബഹുമാനപ്പെട്ട അഹമ്മദ് റളിയാ ഖാൻ ബറേൽവിൻ്റെ പിതാവായിട്ടുള്ള ഇമാം നഖി അലി ഖാൻ റഹ്മത്തുള്ളാഹി അലൈഹി, റഈസുൽ മുത്തക്കല്ലിമി എന്നാണ് അദ്ദേഹത്തെ വിളിക്കുക. അതായത് മുത്തക്കല്ലിമീങ്ങളുടെ നേതാവ് എന്ന് പറഞ്ഞ പേരിൽ അറിയപ്പെട്ടിരുന്ന മഹാനര, അദ്ദേഹത്തിൻ്റെ അഖീദൻ്റെ ഗ്രന്ഥമാണ്. ഇതിൽ അദ്ദേഹം പറയുന്നുണ്ട്, സമാൻ വ മക്കാൻ ബിജിഹത്ത് ഇവാഫത്ത് വ നിസ്ബത്ത് ഷരീഫ കെ ഷറാഫത്ത് ബുസുർഗി ഹാസിൽ ഹോത്തി ഹെ. അതായത് സമയവും സ്ഥലവും അത് മറ്റെന്താണ് മഹത്വമുള്ള ആളുകളുമായിട്ട്, അമ്പിയാക്കൾ ഔലിയാക്കൾ തുടങ്ങിയ മഹത്വമുള്ള ആളുകളുമായിട്ട് ബന്ധം വരുന്നത് മുഖേന അതിന് മഹത്വം വരുന്നുണ്ട്. അപ്പോൾ മഹത്വം എന്നാൽ എന്താ ഉണ്ടാവുക? കെ ത്വാത് വ ഇബാദത്ത് ഇസ്മേം സിയാദ ഫായിദ ബക്ഷ്തി ഹെ. അതായത് അതിൽ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് കൂടുതൽ പ്രയോജനമുണ്ടാവുന്നു. അവർ ബർക്കാത്ത് വ അൻവാർ മുവായിഫ് ഹോത്തി ഹെ. അത് ബർക്കത്തുകളും അൻവാറുകളും വർദ്ധിക്കും. അതായത് ഇതിന് പിന്നെ കുറേ വിശദീകരിക്കേണ്ട തെളിവുകൾ ഒരുപാട് കൊണ്ടുവരുന്നത്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അത് അവിടെ എന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മുടി നമ്മളെ കയ്യിൽ കിട്ടി, ആ ഒരു ഷെയറെ മുബാറക്ക് കിട്ടി. ആ മുടി മഹത്വമുണ്ട്. എന്തുകൊണ്ടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് അതിന് ബന്ധം വന്നെന്നുള്ളതുകൊണ്ട്. ആ ബന്ധം അതിനുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനം നമ്മളതിനെ ആദരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ബർക്കത്തുണ്ടായിത്തീരും.
ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ബാധകമാണ് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട നക്കി അലി ഖാൻ എന്നവർ പറഞ്ഞു. അപ്പോൾ അതിലെന്തൊക്കെ പെട്ടുവെച്ചാൽ സമാനും മക്കാനൊക്കെ പെട്ട്, സ്ഥലവും പെട്ട്, സമയവും പെട്ട്. പൗലിയാക്കളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അവരുടെ ജീവിതകാലത്ത് അവരെ ഹളറത്തിൽ വെച്ച് ചെയ്യുന്ന അമലുകൾക്ക് നൂറാനിയത്ത് വർദ്ധിക്കും. അവരുടെ വഫാത്തിന് ശേഷം അവരുടെ മസാറിൻ്റെ അവിടെ പോയി നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് ബർക്കത്ത് വർദ്ധിക്കും. നമ്മൾ ഏർവാടിയിലോ മറ്റോ പോയി റിയാദൊക്കെ ഇരുന്ന്, അല്ലെങ്കിൽ ഔലിയാക്കളായ ആളുകൾ ഇബാദത്ത് ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് നമ്മൾ ദിക്കറുകൾ ചെയ്തു, നമ്മൾ ദിക്കറുകൾ നമുക്ക് പെട്ടെന്ന് തുറക്കപ്പെടും, അത് ബർക്കത്താണ്. അതേമാതിരി തന്നെ ഔലിയാക്കളുമായിട്ടും അമ്പിയാക്കളുമായി ബന്ധപ്പെട്ട് വരുന്ന സമയങ്ങൾ അതിനും ബർക്കത്തുണ്ട്. അത് അവരുമായി ബന്ധം വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ ചെയ്യുന്ന അമലുകൾക്ക് അൻവാറുകൾ ഇരട്ടിക്കും, ബർക്കത്തുകൾ ഇരട്ടിക്കും, ഗുണങ്ങൾ ഇരട്ടിക്കും. അപ്പോൾ റബിയുൽ അവ്വൽ മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് മനസ്സിലാക്കരുത്, അത് സാധാരണ മാസമാണ്, അതിൽ ചെയ്യണ എല്ലാ അമലും സാധാരണ എന്ന് നമ്മൾ മനസ്സിലാക്കി പോരുത്. അതിൽ ചെയ്യുന്ന അമലുകൾക്ക് ഫായിദകളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതാണ് എന്നുള്ള നിലയിൽ ഖൈറാത്തുകളും ബർക്കാത്തുകളും വർദ്ധിക്കുന്ന മാസം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സ്ഥലം ഇന്നും പവിത്രമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ റസൂൽ സല്ലല്ലാഹു ജനിച്ച മാസത്തിനും പവിത്രത ഉണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം ഉൾക്കൊണ്ടുകൊണ്ട് ഈ മാസത്തെ ആദരിക്കുന്നവർ ബഹുമാനിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.